നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്ത് ചെയ്തിട്ടും ജീവിതത്തിൽ കരകയറാൻ സാധിക്കാത്തവർക്ക്, അതായത് എല്ലാ ജോലികളും നോക്കും, അപ്പൊ ആ ജോലിയിൽ തുടർന്ന് പോകാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ആ ജോലിയിൽ നിന്നുള്ള ശമ്പളം നമുക്ക് വേണ്ട വിധേന വിനിയോഗിക്കാൻ സാധിക്കുന്നില്ല, ആ ശമ്പളം തികയാതെ വരുന്ന ഒരു അവസ്ഥ. അതുപോലെ നമ്മൾ എന്തെങ്കിലും ഒരു നിത്യ വരുമാനത്തിന് വേണ്ടിയിട്ട്, നമ്മൾ ജീവിത ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാന്ന് വിചാരിച്ചാൽ അതിലൊക്കെ തടസ്സങ്ങൾ വരിക. ഇങ്ങനെ നമുക്കൊരു വരുമാനത്തിന് തടസ്സം വരികയാണെങ്കിൽ നിങ്ങൾ ഞാനിവിടെ പറയുന്ന ഏതാനും ചില കാര്യങ്ങൾ ചെയ്യുകയും നിങ്ങൾ ദിവസവും രാവിലെയും വൈകിട്ടും കുളി കഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ, ഏതെങ്കിലും ഒരു നേരമെങ്കിലും പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഒറ്റ നേരം ചെയ്താൽ മതി. നിങ്ങൾ തുടർച്ചയായിട്ട് കുറച്ച് ദിവസം, ഞാൻ ദിവസം എത്ര ദിവസം ചെയ്യണം എന്നൊന്നും പറയുന്നില്ല, തുടർച്ചയായിട്ട് കുറച്ച് ദിവസം നിങ്ങൾക്ക് ഈ പ്രാർത്ഥനയും കൊണ്ട് അങ്ങോട്ട് പോവുക. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ കാണാൻ സാധിക്കും. ആ പ്രാർത്ഥനയുടെ മുൻപായിട്ട് നിങ്ങളുടെ വടക്ക് ഭാഗം, അതുപോലെ തന്നെ വടക്ക് കിഴക്ക് ആ വടക്ക് കിഴക്ക് ഭാഗം മൂലഭാഗം, അതായത് ഈശാന കോൺ എന്ന് പറയുന്ന വടക്ക് കിഴക്ക് മൂലഭാഗം നിങ്ങളൊന്ന് നോക്കുക. ആ ഭാഗവും അതുപോലെ പ്രോപ്പറായിട്ടുള്ള വടക്ക് ദിശ, കിഴക്ക് ദിശ ഇത്രയൊന്ന് നോക്കുക. അതുപോലെ കന്നിമൂലയൊക്കെ നിങ്ങൾക്കറിയാമായിരിക്കും. എന്നാലും ഈ വീഡിയോയോടനുബന്ധിച്ചാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. കന്നിമൂലയിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. കാരണം വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നോക്കിയാൽ മാത്രമേ നമുക്കൊരു വീടും ജീവിതവും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇന്ന് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് നിങ്ങൾക്ക് പ്രാർത്ഥനയിലൂടെ ഒരു കാര്യം ചെയ്ത് ഒരു പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ഈ തടസ്സങ്ങൾ മാറ്റിയെടുക്കാനും അതുപോലെ നിങ്ങൾക്ക് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാനും, ഇത് ചെയ്തു നോക്കുമ്പോഴാണ് ഇതൊരു പവർഫുൾ ആയിട്ടുള്ള കാര്യമാണ് എന്ന് നിങ്ങൾക്ക് ഒരു രണ്ടോ മൂന്നോ ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കും. അതായത് ഒരു ജോലി ഇല്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ജോലി തരും എന്നുള്ളതാണ്. അതുപോലെ മറ്റുള്ള എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾക്ക് എന്ത് രീതിയിലുള്ള തടസ്സങ്ങളാണെങ്കിലും ആ തടസ്സം ഒഴിവായി കിട്ടും. സ്പെഷ്യലായിട്ട് മണി ബ്ലോക്ക് ഒഴിവായി കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ വടക്ക് ഭാഗം ഒന്ന് നോക്കുക. വടക്ക് ഭാഗത്ത് ഏതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങൾ, അതായത് നമ്മുടെ കന്നിമൂലയിലേക്ക് ഒരു ഒരു എനർജി പോകുന്നുണ്ട്. ആ എനർജിക്ക് എന്തെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങളുണ്ടോ നോക്കുക. അവിടേക്കൊന്ന് വൃത്തിയായിട്ട് നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. വീടിന് ചുറ്റും അതുപോലെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്തൊക്കെ ഒന്ന് ചെരുപ്പിടാതെ സൂക്ഷിക്കുക. വീടിന്റെ ഫ്രണ്ടും അതുപോലെ തന്നെ മറ്റുള്ള വീടിന്റെ ഉൾഭാഗങ്ങളൊക്കെ വളരെ അടുക്കും ചിട്ടയോടും പൊടിപടലങ്ങളും ഇല്ലാതെ വളരെ നീറ്റായിട്ട് സൂക്ഷിക്കുന്ന ഒരു വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ വാസമുണ്ടാകും. ലക്ഷ്മി ദേവിയുടെ വാസമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാവുകയുള്ളൂ. അതായത് ലക്ഷ്മി ദേവിയുടെ പ്രീതി, കുബേര ഭഗവാന്റെ അനുഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാവുകയുള്ളൂ. ധനപ ധനത്തിന്റെ അധിപൻ കുബേരസ്വാമിയാണ്. കുബേരൻ കുബേര ഭഗവാന് ശിവഭഗവാനാണ് കുബേര ഭഗവാൻ ഈ ഒരു ഭാഗ്യം സിദ്ധിച്ചു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശിവഭഗവാനോട് നമ്മൾ എന്തൊരു കാര്യം നമുക്ക് നമ്മളുടെ അച്ഛനമ്മമാരോട് പറയുന്നത് പോലെയാണ് നമുക്ക് ശിവപാർവതി അല്ലെങ്കിൽ ശിവനോടും ദേവിയോടും ലളിതാ സഹസ്രനാമമൊക്കെ ജപിക്കുന്ന ആളുകൾക്കറിയാം, ദേവിയിൽ നിന്നുത്ഭവിച്ച് ദേവിയിൽ തന്നെ അവസാനിക്കുന്ന ഒരു രീതിയാണ്. ലളിതാ സഹസ്രനാമമൊക്കെ വീട്ടിൽ ജപിക്കുന്നവർക്ക് തീർച്ചയായിട്ടും എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്താൽ നമുക്ക് ഏതൊരു പ്രാർത്ഥന ചെയ്യുമ്പോഴും ഏത് വിളക്ക് കൊളുത്തുമ്പോഴും ഏത് മന്ത്രങ്ങളും ഉരുവിടുമ്പോഴും ആദ്യം നമുക്ക് കുറേ പരീക്ഷണങ്ങൾ ഉണ്ടാവും. അതൊക്കെ നമ്മൾ തരണം ചെയ്ത് ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക തന്നെ വേണം. ഇല്ല എങ്കിൽ നമുക്കൊന്നും സക്സസ് ആവാൻ സാധിക്കില്ല. അപ്പോൾ ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് പരിപാവനമായിട്ട് നമ്മൾ ഈ ഞാൻ ഈ പറഞ്ഞ രണ്ട് ദിക്ക്, അതുപോലെ നിങ്ങളുടെ ഈശാന കോണൊക്കെ വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് തുളസി വളർന്നു വരുന്നുണ്ടെങ്കിൽ തുളസി വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. തുളസിയുടെ ചുവടൊക്കെ ഒന്ന് വൃത്തിയായിട്ട് പരിപാലിക്കുക. ഇതിൽ നിന്ന് നിങ്ങൾ തുളസി ഇല ഇറുത്തെടുത്തിട്ട് വെള്ളിയാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്. വ്യാഴാഴ്ച ദിവസം തുളസി ഇല ഇറുത്ത് വെക്കണം. വ്യാഴാഴ്ച ദിവസം തുളസിയില ഇറുത്ത് വെച്ച് വെള്ളിയാഴ്ച ദിവസം രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇനി തുളസിയില ഇറുത്ത് വെച്ചത് വാടിപ്പോയാൽ കുഴപ്പമുണ്ടോ? വാടിപ്പോയാൽ കുഴപ്പമില്ല. ഒരു സ്ത്രീ കൃഷ്ണ തുളസി കൃഷ്ണ തുളസിയുടെ ഒരു ഇല എടുക്കുക. നല്ല പൊട്ടലും കീറലും ഒന്നുമില്ലാത്ത ഒരൊറ്റ ഇല പറിച്ചെടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കിയ ഒരു നാണയത്തുട്ട്, ഒന്നാകാം രണ്ടാകാം അഞ്ചാകാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ കഴുകി വൃത്തി സോപ്പിട്ട് നല്ല വൃത്തിയായിട്ട് നാണയം കഴുകണം. അത് പല രീതിയിലുള്ള ആളുകളുടെ കൈകളിലൂടെ കൈമാറ്റം വന്നു പോകുന്നത്, അവരുടെ ഇമോഷണൽ അവസ്ഥ, അവരുടെ നെഗറ്റീവ് ഒക്കെ എല്ലാം ഈ ഒരു നെഗറ്റീവ് ആ ഒരു നെഗറ്റീവ് ഫീലിംഗ് മാറാൻ വേണ്ടിയിട്ടാണ് ഇത് കഴുകാൻ പറയുന്നത്. അപ്പോൾ നമ്മളൊരു പുതിയ കാര്യം, ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അത് സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി നമ്മൾ എടുക്കുന്നതോടുകൂടി അത് ശുദ്ധ വൃത്തിയായി അതിനകത്തുള്ള ഫീലിങ്സ് ഒക്കെ പോയി എന്നുള്ളതാണ്. അതായത് അതിനകത്ത് ഒരു നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. അപ്പോൾ ഇങ്ങനെ കഴുകി ഉണക്കി വൃത്തിയാക്കി എടുത്ത ഒരു നാണയവും ഒരു തുളസിയുടെ ഇലയുമാണ് നമ്മൾക്കിതിന് വേണ്ടത്. നിങ്ങൾ വിളക്ക് കൊളുത്തുന്നിടത്ത് വെള്ളിയാഴ്ച ദിവസം, എല്ലാ വെള്ളിയാഴ്ച ദിവസവും ചെയ്തു നോക്കുക. ഈ വരുന്ന വെള്ളിയാഴ്ച തന്നെ നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുന്നവർക്ക് തുടങ്ങാം. അപ്പോൾ ഒരു വെള്ളിയാഴ്ച ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഈ വെള്ളിയാഴ്ച ദിവസം മാത്രം ഇത് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇങ്ങനെ ചെയ്തു വെക്കുന്ന ഈ നാണയം പിന്നീട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്, ഇല മാത്രം മാറ്റിയാൽ മതി. ഈ പറിച്ചെടുത്ത ഇല പിറ്റേ ദിവസം വെള്ളിയാഴ്ച വരെ നിങ്ങളുടെ പൂജാമുറിയിൽ സൂക്ഷിക്കുക തന്നെ വേണം. അപ്പോൾ ആ സൂക്ഷിച്ച ഇല എവിടെ കളയണം? പിറ്റേ ദിവസത്തെ പിറ്റേ പ്രാവശ്യത്തെ വെള്ളിയാഴ്ച നിങ്ങൾ ഈ ഇല ഇറക്കുമ്പോൾ ആ തുളസിയുടെ ചുവട്ടിൽ തന്നെ ഇത് കളഞ്ഞാൽ മതി. അപ്പോൾ ആ തുളസിയുടെ ചുവട്ടിൽ കളയാൻ പറഞ്ഞത് അതിന്റെ ചുവട്ടിൽ ആരും ചവിട്ടുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ വൃത്തികേടുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അവിടെ തന്നെ ഈ ഇല കളഞ്ഞാൽ മതി. എന്നിട്ട് പുതിയ ഇല വെള്ളിയാഴ്ച തോറും പറിച്ചെടുത്താണ് ചെയ്യേണ്ടത്. ഇത് വൈകുന്നേരമോ രാവിലെയോ ചെയ്യാം. വെള്ളിയാഴ്ച ദിവസം തുളസിയില ഇറുക്കരുത്. വ്യാഴാഴ്ച ദിവസം അതിന് വേണ്ടിയിട്ട് പറിച്ചു വെക്കണം. ഇനി എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്നാണ് പറയാൻ പോകുന്നത്. ഞാനിവിടെ ഒരു മന്ത്രം കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ വലിയ മന്ത്രമാണ്, വലിയ പവർഫുൾ ആയിട്ടുള്ള മന്ത്രമാണ്. പക്ഷെ ഇത് തുച്ഛമായ സംഖ്യയിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അത് മൂന്ന് പ്രാവശ്യം മാത്രം ജപിച്ചാൽ മതി. ഇത് എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങളുടെ പ്രാർത്ഥന എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളും മണി ബ്ലോക്ക് ഒക്കെ ഒഴിവായിട്ട് നിങ്ങൾക്കൊരു ഉപജീവന മാർഗം നാല് വഴിയിലൂടെയും തുറന്നു കിട്ടിയ ഒരു സമ്പൽ സമൃദ്ധി നിങ്ങൾക്ക് വരും. നിങ്ങൾക്ക് കയ്യിൽ പൈസ വരും, നിങ്ങൾക്ക് ധനം വരും, നിങ്ങൾക്ക് ധനത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ഇത് എന്ന് നിർത്തണം എന്ന് ഞാൻ പറയില്ല. നിർത്തുന്നതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമാണ്. എത്ര ദിവസം വേണമെങ്കിലും ഇത് ജപിക്കാം. നിങ്ങൾക്ക് ഗുണം കണ്ടു തുടങ്ങുമ്പോൾ നിർത്താതെ നിങ്ങളുടെ ഒരു ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്. ഇതാണ് മന്ത്രം. ഓം ശ്രീം ശ്രീയേ നമ എന്ന് മൂന്ന് പ്രാവശ്യം ജപിക്കുക. അതുപോലെ തന്നെ ഓം ശ്രീം മഹാലക്ഷ്മിയെ നമ മൂന്ന് തവണ ജപിക്കുക. ഓം കുബേരലക്ഷ്മി കമല ദേവനായേ ധനാകർഷണ്യേ സ്വാഹ, ഇത് ഇതേപോലെ തന്നെ മൂന്ന് തവണ ജപിക്കുക. അതുപോലെ തന്നെ മഹാലക്ഷ്മി സ്തോത്രമായിട്ടുള്ള നമസ്തേ മഹാമായേ ശ്രീപീഠ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ, ഇത് മൂന്ന് പ്രാവശ്യം ജപിക്കുക. അപ്പൊ വെള്ളിയാഴ്ച ദിവസം ഇത് നാണയം കൈ തുളസിയുടെ ഇലയും നാണയവും കയ്യിൽ പിടിച്ച് വലത്തെ കയ്യിൽ ഉള്ളം കയ്യിൽ പിടിക്കുക. ഇടത്തെ കൈ കൊണ്ട് വലത്തെ കൈയെ ഒന്ന് വലത്തെ കൈയുടെ അടിയിൽ ഇടത്തെ കൈ വെക്കുക. എന്നതിന് ശേഷം നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് പിടിച്ച് കിഴക്കോട്ട് തിരിഞ്ഞ് ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഈ മന്ത്രം എല്ലാം മൂന്ന് തവണ വീതം ജപിക്കുക. എന്നതിന് ശേഷം ഈ നാണയവും ഈ ഇലയും കൂടി നിങ്ങളുടെ പൂജാമുറിയിൽ നിങ്ങൾ വിളക്ക് കൊളുത്തുന്നിടത്ത് ആരും എടുക്കാത്ത ഒരു ഭാഗത്ത് സൂക്ഷിക്കുക. എന്നതിന് ശേഷം നാണയം അത് തന്നെ മതി. പിറ്റേത്തെ ആഴ്ച നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഈ നാണയം മാറ്റ മാറ്റണ്ട, ഇല മാത്രം മാറ്റിയാൽ മതി. ഇതേപോലെ ആവർത്തിക്കുക. ഇങ്ങനെ കുറച്ച് ഒരു ഇരുപത്തൊന്ന് വെള്ളിയാഴ്ചയൊക്കെ തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും. ഇനി ഇത് തുടക്കത്തിന് വേണ്ടി ഒരു ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിത്യജപത്തിനും ഇത് എടുക്കാവുന്നതാണ്. നിത്യജപത്തിനും ഇത് അത്യുത്തമമാണ്. ഇനി ഇത് തുളസിയുടെ ഇല നാണയം ഇങ്ങനെ പിടിക്കുന്നത് മാത്രം ഒഴിവാക്കിക്കൊണ്ട് ദിവസവും നിങ്ങൾക്ക് വിളക്കിന്റെ മുന്നിൽ ഇരുന്ന് ഇത് മൂന്ന് തവണ വീതം അങ്ങനെയും ജപിക്കാം. സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവുമാണ് ഇതിന് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. യാതൊരു സംശയവുമില്ല. വളരെ പവർഫുൾ ആയിട്ടുള്ള ലക്ഷ്മി ദേവിയുടെ മന്ത്രമാണ്. ഈ ഒരു മന്ത്രം ജപിക്കുന്നിടത്ത് ലക്ഷ്മി ദേവി വരികയും നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് അതിന്റെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ലഭിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.